മാവൂർ സർവീസ് സഹകരണ ബാങ്ക് അറുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ് ഔപചാരികമായി ഈ ബാങ്കിന് രൂപം കൊടുക്കുന്നത്. അവിടെ നിന്നിങ്ങോട്ട് അറുപത്തഞ്ച് വർഷത്തെ ഈ പ്രവർത്തന പാരമ്പര്യം പരിശോധിക്കുമ്പോൾ മാവൂരിലെ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ അറിയപ്പെടുന്ന ബാങ്കായി മാറുന്നതിന് ഈ സഹകരണ സ്ഥാപനത്തിന് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മാവൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഏറ്റവും ജനപ്രിയ ഉൽപ്പന്നമായ കേളി വെളിച്ചെണ്ണയുടെ ബോട്ടിലിംഗ് യൂണിറ്റിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള പരസ്യ ചിത്രത്തിൻ്റെയും റിലീസിങ് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കേളി വെളിച്ചെണ്ണയുടെയും അതുപോലെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ്റെയും ഉൾപ്പെടെ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി മാവൂർ സർവീസ് സഹകരണ ബാങ്ക് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പുതുമയേറിയ ഈ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
തുടർന്ന് കേളി വെളിച്ചെണ്ണയുടെ തന്നെ പ്രചാരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മനോഹരമായ പരസ്യ ചിത്രത്തിന്റെ റിലീസിംഗ് കൂടി ഈ വേളയിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നിർവഹിക്കുന്നു.
അമ്മയുടെ ആദ്യം എന്താ പറഞ്ഞ?
ഇത്രയും കൈപ്പുണ്യമില്ലാത്ത ഒരുത്തിയാണല്ലോ നിനക്ക് കിട്ടിയത്.
ഇതൊന്ന് കഴിച്ചു. എങ്ങനെയുണ്ട്?
നീ ആളാകെ മാറിയല്ലോ.
ഞാനല്ല മാറിയത്, വെളിച്ചെണ്ണയാ മാറിയത്. ഞാനിപ്പോ ഉപയോഗിക്കണതേ കേളി വെളിച്ചെണ്ണയാ.
ഇഷ്ടവിഭവങ്ങൾ ഇനി ഗുണമേന്മയേറിയ പ്രകൃതിദത്തമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം. കേളി കോക്കനട്ട് ഓയിൽ, ഒരു മാവൂർ സർവീസ് സഹകരണ ബാങ്ക് ഉൽപ്പന്നം.
കേളി വെളിച്ചെണ്ണ, പ്രകൃതിദത്തമായ വെളിച്ചെണ്ണ.
പരിശുദ്ധിയുടെ പര്യായം.
അമ്മയുടെ ആദ്യം പോടെ.
ആണ് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാസവസ്തുക്കൾ ചേർക്കാതെയുള്ള വെളിച്ചെണ്ണ നിർമ്മാണം അതിൻ്റെ കൂടി ഭാഗമായി നമ്മൾ കാണേണ്ടതുണ്ട്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലൂടെ നല്ല വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സഹായകരമായി മാറും. അതിന് നേതൃത്വം കൊടുത്ത ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ബാങ്കിംഗ് പ്രവർത്തന ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുവാനുള്ള ശ്രമവും ബാങ്ക് ഭരണസമിതി നടത്തുകയാണ്. വ്യത്യസ്ത മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ മാവൂർ ബാങ്ക് നടത്തിയിട്ടുള്ളത്. ശ്രീ പുതുക്കുടി സുരേഷ് അതിൻ്റെ ചരിത്രം ഇവിടെ ചൂണ്ടിക്കാട്ടി എന്നുള്ളത് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനമാണ് ഇന്ത്യയിൽ സഹകരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയായി നിലകൊള്ളുന്നത്. സാധാരണ മനുഷ്യരുടെ ആശ്രയമായി സഹകരണ സ്ഥാപനങ്ങൾ മാറുകയാണ്. ഇടപെടലെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ ഇപ്പോൾ സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു ഓൺലൈൻ മീറ്റിംഗിൽ അടിയന്തരമായി പങ്കെടുക്കണം. അത് കഴിഞ്ഞ് കോടഞ്ചേരി ഒരു പരിപാടിയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അഭിവാദ്യങ്ങൾ.
പി ടി എ റഹീം അവറുകളാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ആ ചടങ്ങിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജോയിന്റ് രജിസ്ട്രാർ ശ്രീമതി ഗീത, മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വളപ്പിൽ റസാഖ്. സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. പക്ഷേ അത് സ്വന്തമായി പ്രൊഡക്റ്റ് നിർമ്മിച്ച് അതിൻ്റെ ലോഞ്ചിങ് ഉൾപ്പെടെ എന്ന് മാത്രമല്ല, ആധുനിക സാങ്കേതിക സംവിധാനത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. തീർച്ചയായിട്ടും സഹകരണ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട് എന്നുകൂടി ഒരിക്കൽ കൂടി അടിവരയിട്ടുകൊണ്ട് ഈ പരിപാടി ഇവിടെ ലോഞ്ച് ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഏവർക്കും നന്ദി, അഭിവാദനം.
ആധുനീകരണം ലക്ഷ്യമാക്കി മൊബൈൽ ആപ്ലിക്കേഷനും അതേപോലെ തന്നെ വെബ്സൈറ്റും കേരളത്തിലെ സഹകരണ മേഖലയുടെ മാറുന്ന മുഖം അടയാളപ്പെടുത്തുകയാണ് ഒരിക്കൽ കൂടി മാവൂർ സർവീസ് സഹകരണ ബാങ്ക്.
വലിയ വളർച്ചയുടെ വലിയ പാതകളിലേക്ക് കടന്നു പോകേണ്ടി വരും. അപ്പോൾ അതിന്റെയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് പരിശോധന ഒരേ സമയം നടത്താൻ കഴിയുന്ന രീതിയിലുള്ള മൊബൈൽ ഇൻസ്പെക്ഷൻ ആപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ സംസ്ഥാനത്തൊട്ടാകെയുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ഒരേ രീതിയിൽ ട്രാൻസാക്ഷൻ നടത്തുന്നതിന് ഒരേ രീതിയിൽ പലിശ നിരക്ക്, ഒരേ രീതിയിൽ വായ്പ, ഒരേ നടപടിക്രമങ്ങൾ, ഇതെല്ലാം തന്നെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ വന്നിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ ഈ മേഖലയ്ക്ക് മോശമാവുന്ന രീതിയിൽ.
ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് ആ, നേരത്തെ സ്റ്റേജിൽ നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ ബാങ്കിൻ്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ കെ ദേവദാസ് അവരുടെ.
ഒരു സർവീസ് സഹകരണ ബാങ്കിന്റെ താങ്ങും തണലുമായി നിൽക്കുന്ന ഇതിൻ്റെ ഓഹരി ഉടമകൾ, പ്രിയപ്പെട്ട ഈ ബാങ്കിനെ ആവോളം ഇഷ്ടപ്പെടുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന മാവൂരിലെ മാവൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പൊതുസമൂഹത്തിലെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ സുഹൃത്തുക്കൾ, ഈ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആമുഖമായി ഇതിൻ്റെ പ്രത്യേകതകൾ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ സംസാരിച്ച ശ്രീ പുതുക്കുടി സുരേഷ് ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു.
എവിടെ നിന്നും ചെയ്യാൻ സാധിക്കുന്ന മൊബൈൽ ബാങ്ക് ആപ്ലിക്കേഷൻ ഇന്നു മുതൽ എല്ലാ ഇടപാടുകൾക്കും ലഭ്യമാകും. മാന്യ മെമ്പർമാരുടെയും നല്ലവരായ ഇടപാടുകാരുടെയും നിർലോഭമായ സഹകരണവും ബാങ്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് കഴിഞ്ഞ അറുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് മാവൂർ സർവീസ് സഹകരണ ബാങ്കിന് ഇന്നത്തെ പോലെ വലിയൊരു സ്ഥാപനമായി വളരാൻ സാധിച്ചത്.
മാവൂരിലെ പൗരാവലിക്ക് ആകെ സഹായകരമായ രീതിയിൽ ഒരു സഹകരണ ആശുപത്രി മാവൂരിൽ അങ്ങനൊരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ഈ ബാങ്കിന്റെ ഭരണസാരഥ്യം മുന്നോട്ട് വരും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അതുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ചെറുപ്പയിൽ നിന്ന് ആരംഭിച്ച ഒരു പ്രസ്ഥാനം ഇതിനെ വിവിധ മേഖലകളിൽ കടന്ന് നാല് ശാഖകളായി വിവിധ മേഖലയിലെ പ്രാബല്യം തെളിയിച്ചുകൊണ്ട് കടന്നു പോകുന്നു. സ്റ്റോറുകൾ വന്നു. കേളി എന്ന് പറയുന്ന വെളിച്ചെണ്ണയ്ക്ക് രൂപം നൽകി. അത് ബോട്ടലിംഗ് ആരംഭിക്കുന്ന രീതിയിലേക്ക് കടന്നു വന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ സഹകരണ സ്ഥാപനത്തോട് അതിന്റെ ഉയർച്ചയിൽ എന്നും സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അവർക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ് നമ്മുടെ ഈ സ്വാഗത സംഘത്തിന്റെ പേരിലും അതോടൊപ്പം മാവൂർ സർവീസ് സഹകരണ സംഘത്തിന്റെ ഭരണസമിതിക്ക് വേണ്ടിയും നന്ദി അറിയിക്കുന്നു.
എങ്കിൽ അമ്മ പാല് കൊടുക്കും.
അത് നോക്കി നിന്നിട്ട് നേരത്തെ അവിടുന്ന് പ്രശ്നമുണ്ടായി.
ഏ?
കുട്ടിയുടെ കരച്ചു അമ്മ താരാട്ട് പാട്ട് ഒരേ സമയം, അമ്മ താരാട്ട് പാടുന്ന ഒരേ സമയം.
കുട്ടി കരയുന്നതും ഒരേ സമയത്ത്. ആ.
ഇതെന്തോന്നു?
ഉണ്ണിയപ്പം.
ആ, കഴിഞ്ഞ പ്രാവശ്യം നീ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് വേഷം കേട്ടു.
എന്താ പറഞ്ഞത്?
ഇത്രയും കൈപ്പുണ്ണില്ലാത്ത ഒരുത്തിയാണല്ലോ നിനക്ക് കിട്ടിയത്.
ഇതൊന്ന് കഴിച്ചു. എങ്ങനെയുണ്ട്?
നീ ആളാകെ മാറിയല്ലോ.
ഞാനല്ല മാറിയത്, വെളിച്ചെണ്ണയാ മാറിയത്. ഞാനിപ്പോ ഉപയോഗിക്കണത് കേളി വെളിച്ചെണ്ണയാ.
ഇഷ്ടവിഭവങ്ങൾ ഇനി ഗുണമേന്മയേറിയ പ്രകൃതിദത്തമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം.